ഇന്ന് നമ്മൾക്ക് നല്ലൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ബിരിയാണി നന്നാവണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നല്ലൊരു ഗരം മസാലയും റെഡിയാക്കണം. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന നല്ല നാടൻ ഗരം മസാലയാണ്. നല്ലൊരു ഫ്ലേവറുള്ള ഗരം മസാലയാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എത്രയും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിതാ ഒരു പാനിലേക്ക് കൈയളവാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ചെറിയ ജീരകം, കുറച്ച് വലിയ ജീരകം, അതായത് പെരുംജീരകം, കുറച്ച് മുഴുവൻ കുരുമുളക്, പിന്നെ അതുപോലെ തന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലം ഇവയൊക്കെ എടുത്തിട്ട് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇവിടെ ചൂടാറാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഈ ഒരു സമയം കൊണ്ട് തന്നെ ഒരു ബിരിയാണി പോട്ട് അടുപ്പിൽ വെച്ചിട്ട് അതിൽ ആദ്യം തന്നെ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഗീയും കൂടി ചേർത്തിട്ട് ഒരു ചെറിയ കഷ്ണം സവാളയും പിന്നെ കുറച്ച് സ്പൈസസും കൂടി ചേർത്ത് പിന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ തിളപ്പിച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കണം. ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള അളവിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ ബിരിയാണി അരി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾക്ക് അരിച്ചെടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിൽ വെള്ളം വെക്കുമ്പോൾ നമ്മൾക്ക് ബിരിയാണി റൈസ് അതേപോലെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കഴുകിയിട്ട് നേരെ ചേർത്ത് കൊടുക്കാം. അരിപ്പയിലിട്ട് അരിച്ചെടുക്കണമെന്നൊന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ഗരം മസാലയുടെ സ്പൈസസൊക്കെ ചൂടാക്കിയെടുത്ത സ്പൈസസൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് പൊടിക്കണമെന്നില്ല, എന്നാൽ തീരെ പൊടിയാണ്ടും ഇരിക്കരുത്. ഇതുപോലെ നമ്മൾക്കൊരു കണ്ടെയ്നറിൽ അത് സൂക്ഷിച്ച് വെക്കാം. ഇനി ഇതാ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മസാല ഞാനിപ്പോൾ റെഡിയാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഗീയും വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റബിൾ ഓയിലോ ഒഴിച്ചു കൊടുത്തിട്ട് സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ശേഷം തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളിയോ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ചിക്കനും പിന്നെ നേരത്തെ പൊടിച്ചു വെച്ച ഗരം മസാല ഒരു ടീസ്പൂൺ, അതുപോലെ തന്നെ കുരുമുളക് പൊടി, മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് തൈര് ഇവ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കുക്കറിൽ നമ്മൾ മസാല റെഡിയാക്കുമ്പോൾ നന്നായിട്ട് ഉള്ളിയൊക്കെ വഴണ്ട് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ റെഡിയാവുകയും ചെയ്യും. അപ്പോഴത്തേക്ക് നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ റൈസിനി വേറൊരു പോട്ടിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഈ ഒരു ബിരിയാണി പോട്ടിലാണ് ഞാനിത് ദം ചെയ്യാൻ പോകുന്നത്. ഇതാ വെന്ത് വന്ന റൈസ് ഞാനിതാ വേറൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഹാഫ് കുക്ക്ഡേ ആയിട്ടുള്ളൂ. ഫുൾ കുക്കാക്കേണ്ട ആവശ്യമില്ല, കാരണം ബാക്കി ദം ചെയ്യുന്ന സമയത്ത് അത് വെന്ത് കിട്ടിക്കോളും. അങ്ങനെ ഒരടുപ്പിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്. ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ട് നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ദം ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന പോലെ ആദ്യം തന്നെ കുറച്ച് ഗീ ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ഗീ ഈ ഒരു സമയത്ത് ചേർക്കുന്ന സമയത്ത് നല്ല ഫ്ലേവർ ഉണ്ടാവും റൈസിന്. ഇനി നമ്മളിതൊക്കെ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്ലേവർ ഉണ്ടാകും ഈ ഒരു സമയത്ത് ചേർക്കുന്ന സമയത്ത്. പിന്നെ ഇതാ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അതും ചേർത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില പുതിനയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുത്ത സവാളയും കാഷ്യും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ബിരിയാണി സെർവ് ചെയ്തിട്ടുണ്ട്. ചമ്മന്തിയും വത്തക്കൊക്കെ കൂട്ടി കഴിക്കാം. Thank you.